തെഷാം അഭിഷേക് സിംഗ് കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള മണിപ്പൂർ സ്വദേശിയായ 19-കാരൻ റൈറ്റ് ബാക്കിനെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായും ബംഗളൂരു എഫ് സിക്കെതിരെയൊക്കെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നെ റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിലും അഭിഷേക് സിംഗ് എന്ന 19 വയസ്സുകാരൻ മണിപ്പൂരി താരം ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഐ ലീഗിൽ ഐസ്വാളിനെതിരെ അരങ്ങേറ്റം കുറിച്ച കാലഘട്ടത്തിലും ചെക്കൻ കിടിലോൽ കിടിലം തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ചെറിയ പ്രായത്തിനിടയിൽ തന്നെ നല്ല രീതിയിൽ ബോൾ കൺട്രോൾ ഉണ്ട്, കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തുന്ന അളന്നു മുറിച്ച ത്രൂ പാസുകൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്, നല്ല കിണ്ണൻ സപ്ലൈകൾ, അതായത് ബോക്സിലേക്ക് സപ്ലൈ നൽകാൻ കഴിയുന്നുണ്ട്, ബോക്സിലേക്ക് ക്രോസ് ചെയ്യാൻ നൽകുന്നുണ്ട്, പിന്നെ ഓവർലാപ്പ് ചെയ്തും അണ്ടർലാപ്പ് ചെയ്തും നല്ല വേഗത്തിൽ ഓടിക്കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിലെ വളരെ പ്രതീക്ഷയുള്ള ഒരു യങ് പ്രോസ്പെക്റ്റുകളിൽ ഒന്നായിട്ട് റൈറ്റ് ബാക്കിൽ കളിക്കാൻ പറ്റുന്ന താരമാണ് അഭിഷേക്. ഈ അഭിഷേകിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് 2 തവണ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മുടെ സ്പോർട്സ് ക്രീഡ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, ഒഡീഷ എഫ് സിയും താരത്തിനെ സ്വന്തമാക്കാനുള്ള ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ യുവതാരത്തിനെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. തങ്ങളുടെ അക്കാദമി ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഈ 19 വയസ്സുകാരനെ തങ്ങളുടെ കൂടാരത്തിൽ തന്നെ നിലനിർത്താനാണ് പഞ്ചാബ് എഫ് സി തീരുമാനിച്ചിരിക്കുന്നത്. മൊഹാലി ബേസ്ഡ് ആയിട്ടുള്ള ക്ലബ്ബ് അത്യാവശ്യം നല്ല പ്രോസ്പെക്ട് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു താരത്തിൽ തൽക്കാലം ബ്ലാസ്റ്റേഴ്സിന്റെ പൈസ കണ്ട് വിടുന്നില്ല, കൂടെ നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഞാൻ തള്ളിയതല്ല, സോഴ്സ് ചോദിക്കുന്നവർക്ക് സ്പോർട്സ് ക്രീഡയുടെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം. അപ്പം എടേ, സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെയൊക്കെ തള്ളിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തൊട്ട് ഒരു തള്ളുമില്ല. കൃത്യമായ സോഴ്സ് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. സംശയം കുറച്ചാളുകൾക്കൊക്കെ അറിയാം, ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.